KERALA ത്തിൽ വലിയ ചർച്ചയായതാണ് മസാല ബോണ്ട് വിവാദം. രണ്ടായിരത്തി പത്തൊമ്പതിൽ KERALA സർക്കാർ വിദേശത്ത് നിന്ന് മസാല ബോണ്ട് വഴി കൂടിയ പലിശയ്ക്ക്, അനുവദനീയമായതിൽ കൂടുതൽ പലിശയ്ക്ക് പണം കടമെടുത്തു എന്നൊക്കെയുള്ളതാണ് അന്ന് ഉയർന്ന ആരോപണം. എന്തായാലും ഇപ്പോൾ ആ വിഷയത്തിൽ E D enforcement directorate മുഖ്യമന്ത്രി പിണറായി വിജയനും ധനമന്ത്രി തോമസ് ഐസക്കിനും കാരണം കാണിക്കൽ നോട്ടീസ് കൊടുത്തിരിക്കുകയാണ്. ഏതാണ്ട് നാലഞ്ച് ദിവസമായി നോട്ടീസ് കൊടുത്തിട്ട്, പക്ഷേ ഇപ്പോഴാണ് അത് വാർത്തയാകുന്നതും പുറത്തു വരുന്നതും. ഇ ഡിയുടെ അഡ്ജുഡിക്കേറ്റിംഗ് അതോറിറ്റി, ചെന്നൈയിലെ അഡ്ജുഡിക്കേറ്റിംഗ് അതോറിറ്റി ആണ് നോട്ടീസ് ഇഷ്യൂ ചെയ്തിരിക്കുന്നത്. ഈ അതോറിറ്റി ഒരു സെമി ജുഡീഷ്യൽ പവറുള്ള അതോറിറ്റിയാണ്. അതായത് ഒരു അർദ്ധ നീതിന്യായ സംവിധാനം എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ഒരു പകുതി കോടതിയാണ് ഈ അഡ്ജുഡിക്കേറ്റിംഗ് കമ്മിറ്റി. ഈ സംഭവം ഉണ്ടായി, ഈ മസാല ബോണ്ട് വിവാദം പുറത്തു കൊണ്ടുവന്നത് അന്ന് പ്രതിപക്ഷ നേതാവായിരുന്ന രമേശ് ചെന്നിത്തലയാണ്. അദ്ദേഹം അതിരൂക്ഷമായ വിമർശനങ്ങളാണ് സർക്കാരിനെതിരെ ഉന്നയിച്ചത്. തുടർന്ന് ഇതിന്മേൽ അന്വേഷണം, എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ അന്വേഷണമുണ്ടായി. പക്ഷേ ആ അന്വേഷണം കാര്യക്ഷമമായി മുന്നോട്ട് പോയില്ല എന്ന് നമുക്കറിയാം. ആ അന്വേഷണം എവിടേക്കോ തട്ടിത്തടഞ്ഞ് നിന്നു. പക്ഷേ ആ ഫയൽ ഇ ഡി ക്ലോസ് ചെയ്തിരുന്നില്ല. അവർ കൂടുതൽ വിവരങ്ങൾ ശേഖരിക്കുകയും ഒരു സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രിക്കെതിരായിട്ടുള്ള ആക്ഷേപങ്ങളും ആരോപണങ്ങളും ആയതുകൊണ്ട് അവർ അവരുടെ ചെന്നൈയിലെ ഈ അഡ്ജുഡിക്കേറ്റിംഗ് അതോറിറ്റിക്ക് ഇത് നൽകുകയും ചെയ്തു. ഇനി അഡ്ജുഡിക്കേറ്റിംഗ് അതോറിറ്റി ഈ ആരോപണ വിധേയരായ മുഖ്യമന്ത്രി പിണറായി വിജയൻ, അതുപോലെ ധനമന്ത്രി തോമസ് ഐസക്, അതുപോലെ കിഫ്ബിയുടെ സിഇഒ ഇവരെയൊക്കെ വിളിച്ചു വരുത്തി ഇവർക്ക് പറയാനുള്ളത് കേൾക്കും. കേട്ടതിന് ശേഷം മാത്രമേ ഇക്കാര്യത്തിൽ ഒരു തീരുമാനമെടുക്കുകയുള്ളൂ, കേസുമായിട്ട് ഇ ഡിക്ക് മുന്നോട്ട് പോകാൻ കഴിയുകയുള്ളൂ. അന്ന് ഈ വിവാദം ഉണ്ടായപ്പോൾ തന്നെ കിഫ്ബിയുടെ ചെയർമാനായ മുഖ്യമന്ത്രിക്ക് നേരെ ആരോപണ ശരങ്ങൾ ഉയർന്നതാണ്. ഒരു സംസ്ഥാനത്തിന് എങ്ങനെ കേന്ദ്ര സർക്കാരിന്റെ അനുവാദമില്ലാതെ, റിസർവ് ബാങ്കിന്റെ അനുമതിയില്ലാതെ വിദേശത്ത് നിന്ന് കടമെടുക്കാൻ കഴിയും എന്ന ചോദ്യമാണ് അന്ന് ഉയർന്നത്. അന്ന് തൊടുന്യായങ്ങൾ പറഞ്ഞു മുഖ്യമന്ത്രിയും ധനമന്ത്രി തോമസ് ഐസക്കുമൊക്കെ ഇതിൽ നിന്നും രക്ഷപ്പെട്ടു. തോമസ് ഐസക്കിന് അതിന് പിന്നാലെ തന്നെ നോട്ടീസ് ലഭിക്കുകയും ഈ വിഷയം കോടതിയിലെത്തുകയും ചെയ്തു. കോടതി ഹർജി അന്ന് തീർപ്പാക്കി വിടുകയായിരുന്നു, എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ ഭാഗം കൂടി കേട്ട ശേഷം. അങ്ങനെ അന്വേഷണം പല രീതിയിലും മുന്നോട്ട് പോകുമ്പോൾ സംസ്ഥാന സർക്കാർ അത് തടസ്സപ്പെടുത്താൻ ശ്രമിച്ചു എന്നുള്ളത് സത്യമാണ്. ഒരു സംസ്ഥാന സർക്കാരിനെതിരെ ഗുരുതരമായ ആരോപണങ്ങളിൽ അന്വേഷണം നടക്കുമ്പോൾ, അത് ഇ ഡിയുടെ നേതൃത്വത്തിൽ നടക്കുമ്പോൾ അതിന് കൂച്ചുവിലങ്ങിടാൻ സർക്കാർ എന്തൊക്കെ ചെയ്തു എന്ന് നമുക്കറിയാം. ഇ ഡി ഉദ്യോഗസ്ഥർക്കെതിരെ വിജിലൻസിനെ കൊണ്ട് കേസെടുപ്പിച്ചു, ഇ ഡി ഉദ്യോഗസ്ഥർ കൈക്കൂലി വാങ്ങിച്ചു, കൈക്കൂലി ആവശ്യപ്പെട്ടു എന്നൊക്കെ പറഞ്ഞ് വിവിധ കേസുകൾ സംസ്ഥാന വിജിലൻസിനെ കൊണ്ട് എടുപ്പിച്ച ഒരു സർക്കാരാണിത്. ഒടുവിൽ ഇ ഡി ഉദ്യോഗസ്ഥർ, ഇ ഡി ജോയിന്റ് ഡയറക്ടർ അടക്കമുള്ളവർ ഹൈക്കോടതിയിൽ പോവുകയും ഈ കേസ് ഹൈക്കോടതി തള്ളുകയും ചെയ്തതാണ്. ഒരു സംസ്ഥാന വിജിലൻസിന് ഇ ഡിക്കെതിരെ കേസെടുക്കാൻ കഴിയില്ല, കേന്ദ്ര ഏജൻസിക്കെതിരെ കേസെടുക്കാൻ കഴിയില്ല എന്ന സത്യം അറിയാത്ത ആൾക്കാരല്ല KERALA ഭരിക്കുന്നത്. പക്ഷേ അവർ അന്ന് ഈ ഇ ഡിയുടെ അന്വേഷണം തടസ്സപ്പെടുത്താൻ, ഉദ്യോഗസ്ഥരെ ഭീഷണിപ്പെടുത്താൻ, അവരെ സംശയത്തിന്റെ മുൾമുനയിൽ നിർത്താൻ ഒക്കെ ചെയ്യാവുന്നതൊക്കെ ചെയ്തു. പക്ഷേ ഇ ഡി ഉദ്യോഗസ്ഥർ വളരെ കൃത്യമായിട്ട് കോടതിയെ സമീപിക്കുകയും അവർ നീതി ഉറപ്പാക്കുകയും ചെയ്തു. അങ്ങനെ പലതരത്തിൽ ഇ ഡിയുടെ നടപടികളെ തടസ്സപ്പെടുത്താൻ ശ്രമിച്ചൊരു സർക്കാരാണ് ഇന്നും KERALA ഭരിക്കുന്നത് എന്ന് നമ്മൾ ഓർക്കണം. അതുകൊണ്ട് തന്നെ ഈ മസാല ബോണ്ടിനെതിരായ അന്വേഷണം ആരംഭിച്ച് ഇത്ര നാളുകൾ എടുത്തതിന്റെ കാരണമെന്ത് എന്ന് വേറെ അന്വേഷിക്കേണ്ടതില്ല. പിണറായി വിജയനാകട്ടെ, തോമസ് ഐസക് ആകട്ടെ, കിഫ്ബിയുടെ മറ്റു ചുമതല വഹിക്കുന്നവരാകട്ടെ, ഇ ഡിയുടെ ചോദ്യങ്ങൾക്ക് ഉത്തരം കൊടുക്കുകയോ ഇ ഡി അയച്ച നോട്ടീസുകൾക്ക് മറുപടി കൊടുക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. വളരെ കൃത്യമായിട്ട് അതുകൊണ്ട് തന്നെ ഇ ഡി ഇപ്പോൾ ഒരു അർദ്ധ ജുഡീഷ്യൽ സ്ഥാപനം, അങ്ങനെയുള്ള അഡ്ജുഡിക്കേറ്റിംഗ് അതോറിറ്റിയെ സമീപിക്കുകയും അവർ വഴി ഈ നോട്ടീസ് പ്രൊസീഡ് ചെയ്യുകയും ചെയ്തിരിക്കുകയാണ്. തീർച്ചയായിട്ടും ക്ലിഫ് ഹൗസിലേക്ക് ഇ ഡി വരുന്ന കാലം അതിവിദൂരമല്ല എന്ന് നമുക്കിതിൽ നിന്ന് ഉറപ്പിക്കാം. പക്ഷേ ഇപ്പുറത്ത് പിണറായി വിജയനാണ്, തോമസ് ഐസക്കാണ്, സി പി എം ആണ്. എന്ത് കുതന്ത്രം ഉപയോഗിച്ചും അവർ ഈ കേസിനെ അട്ടിമറിക്കാൻ ശ്രമിക്കും. അതിന് വേണമെങ്കിൽ KERALA ത്തിൽ വലിയ കലാപം പോലും നടത്തും, ഹർത്താൽ നടത്തും, എന്ത് വേണമെങ്കിലും ചെയ്യും എന്ന ഒരു ആക്ഷേപം അന്ന് തന്നെ ഉയർന്നതാണ്. ബി ജെ പി ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ പാർട്ടികൾ അത്തരത്തിൽ ആക്ഷേപങ്ങൾ ഉന്നയിക്കുകയും ചെയ്തു. ഇപ്പോൾ ഈ പൊതുവെ സമൂഹത്തിൽ ഉയരുന്ന ഒരു ചോദ്യം, എന്തുകൊണ്ട് ഇത്രയൊക്കെ ആയിട്ടും ഇ ഡിയും കേന്ദ്ര ഏജൻസികളും മുഖ്യമന്ത്രി പിണറായി വിജയനെ സംരക്ഷിക്കുന്ന നിലപാട് സ്വീകരിക്കുന്നു എന്നൊരു ചോദ്യം ഉയരുന്നുണ്ട്. ഒപ്പം തന്നെ ഈ സംഭവം, ഈ മസാല ബോണ്ടിൽ ലാ കുപ്രസിദ്ധമായ ലാവലിൻ കമ്പനിയുമായി ബന്ധപ്പെട്ട സ്ഥാപനം ഇതിന്റെ ഓഹരികൾ എടുത്തിരിക്കുന്നു. മുമ്പ് തന്നെ അഴിമതി ആരോപണങ്ങൾ കൊണ്ട് ബ്ലാക്ക് ലിസ്റ്റ് ചെയ്യപ്പെട്ട, കരിമ്പട്ടികയിൽ പെടുത്തപ്പെട്ട ഒരു കമ്പനിയാണ് ലാവലിൻ. ആ ലാവലിന്റെ സഹോദര സ്ഥാപനം ഇതിന്റെ ഷെയർ വാങ്ങിയിരിക്കുന്നത് ദുരൂഹമല്ലേ? ഇത്തരം ചോദ്യങ്ങൾ വളരെ കൃത്യമായിട്ട് അന്ന് തന്നെ ഉയർന്നതാണ്. ഇതിന്മേലും ഇ ഡി അന്വേഷണം നടക്കുന്നുണ്ട്. ഫെമ, വിദേശ നാണയ വിനിമയ ചട്ടം, അത് ലംഘിക്കപ്പെട്ടു എന്നാണ് പ്രാഥമിക അന്വേഷണത്തിൽ മനസ്സിലാകുന്നത്. അതിന്റെ തെളിവുകൾ ഇ ഡിക്ക് കിട്ടിയിട്ടുണ്ടോ ഇല്ലയോ എന്ന് നമുക്കറിയില്ല. പക്ഷേ ഈ ഫെമ ലംഘിക്കപ്പെട്ടു എന്ന ആക്ഷേപം പ്രതിപക്ഷ നേതാവായിരുന്ന രമേശ് ചെന്നിത്തല ഉന്നയിച്ചതാണ്. അതിന്മേലും ഇ ഡി അന്വേഷണം പുരോഗമിക്കുന്നുണ്ട്. പക്ഷേ നിരന്തരം ഇ ഡിയെ ഇത്തരം കേസുകൾ, ഇത്തരം ആക്ഷേപങ്ങളും ആരോപണങ്ങളും വരികയും അതിന്മേൽ ഇ ഡി അന്വേഷണം ആരംഭിക്കുകയും ചെയ്തപ്പോഴൊക്കെ ആ ഇ ഡിയെ തടസ്സപ്പെടുത്താൻ, എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിനെ സംശയത്തിന്റെ മുൾമുനയിൽ നിർത്താൻ, അതിലെ ഉദ്യോഗസ്ഥരെ ഭീഷണിപ്പെടുത്തി വരുതിയിലാക്കാൻ ഉള്ള ശ്രമം സംസ്ഥാന സർക്കാർ നടത്തി എന്ന ആക്ഷേപവും വളരെ ശക്തമാണ്. ബി ജെ പി ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ പാർട്ടികൾ അത് ചൂണ്ടിക്കാട്ടിയിട്ടുമുണ്ട്. എന്തായാലും ഒരു കാര്യം ഇപ്പോൾ വ്യക്തമാണ്, ഈ അഡ്ജുഡിക്കേറ്റിംഗ് അതോറിറ്റിയെ അത്ര എളുപ്പം എളുപ്പത്തിലൊന്നും വരുതിയിലാക്കാനോ വട്ടത്തിലാക്കാനോ കഴിയില്ല. അതൊരു സെമി ജുഡീഷ്യൽ പവർ ഉള്ള ഏജൻസിയാണ്, സ്ഥാപനമാണ്. അതുകൊണ്ട് തന്നെ പിണറായി വിജയനും തോമസ് ഐസക്കും ഒക്കെ അവർ നൽകിയ നോട്ടീസിന് മുഖ്യമന്ത്രിയാണോ ധനമന്ത്രിയായിരുന്നോ എന്നുള്ള ഭരണഘടനാ പ്രൊട്ടക്ഷനൊന്നും അവിടെ ബാധകമാക്കാൻ നിൽക്കാതെ ഏറ്റവും കൃത്യമായി കയ്യിലുള്ള വിവരങ്ങൾ എന്താണെന്ന് വെച്ചാൽ സത്യസന്ധമായി അവിടെ അവതരിപ്പിക്കുന്നതാണ് നല്ലത്. ഇതിപ്പോൾ കാരണം കാണിക്കൽ നോട്ടീസ് മാത്രമാണ്. എന്തിന് ഇതൊക്കെ ചെയ്തു? ഇവർ ഉന്നയിക്കുന്ന, ഇ ഡി ഉന്നയിക്കുന്ന ആക്ഷേപങ്ങൾക്ക് മറുപടിയുണ്ടോ? ഇ ഡി ചൂണ്ടിക്കാട്ടുന്ന ചോദ്യങ്ങൾക്ക്, ഇ ഡി ഉന്നയിക്കുന്ന ചോദ്യങ്ങൾക്ക് മറുപടിയുണ്ടോ? ഇതാണ് ഈ അഡ്ജുഡിക്കേറ്റിംഗ് അതോറിറ്റിയുടെ പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ. മാത്രമല്ല, ഇ ഡി ചൂണ്ടിക്കാട്ടിയിരിക്കുന്ന തെളിവുകൾ നിങ്ങൾ നിഷേധിക്കുന്നുണ്ടോ? അതോ അതനുസരിച്ച് നിങ്ങൾ ഈ പറഞ്ഞതുപോലെയുള്ള കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടോ? ഇതിൻ്റെ രേഖാമൂലമുള്ള മറുപടിയാണ് അഡ്ജുഡിക്കേറ്റിംഗ് അതോറിറ്റിയിൽ എത്തേണ്ടത്. അവിടെ അത് എത്തിക്കഴിഞ്ഞാൽ തുടർ നടപടികളിലേക്ക് പോകും. നിരപരാധിയാണെങ്കിൽ പിണറായി വിജയനും തോമസ് ഐസക്കും കിഫ്ബിയുടെ സിഇഒയും ഒക്കെ ഈ കേസിൽ നിന്ന് ഊരിപ്പോകും. മറിച്ച് അപരാധിയാണെങ്കിൽ തീർച്ചയായിട്ടും അവർക്കെതിരായ പ്രോസിക്യൂഷൻ നടപടികൾ മുന്നോട്ട് പോകുമെന്ന് ഉറപ്പാണ്. എന്തായാലും ഇ ഡിയെ കുറ്റപ്പെടുത്തുന്നവർ, ഇ ഡിയെ കരിവാരി തേക്കുന്നവർ, അപമാനിക്കുന്നവർ മനസ്സിലാക്കേണ്ടത് ഇ ഡി ഉദ്യോഗസ്ഥരും മനുഷ്യരാണ്. അവരെ ഭീഷണിപ്പെടുത്തുകയും അവർക്കെതിരെ കള്ളക്കേസുകൾ ചുമത്തുകയും ചെയ്ത് അവരെ സമൂഹത്തിൽ താറടിക്കാൻ ഒരു സംസ്ഥാന സർക്കാർ തന്നെ ശ്രമിക്കുമ്പോൾ ഉദ്യോഗസ്ഥർ സമ്മർദ്ദത്തിലായി പോകും എന്ന് വ്യക്തമാണ്. ഇവിടെ ഉദ്യോഗസ്ഥർ അത്തരം സമ്മർദ്ദങ്ങളിൽ പെട്ടെങ്കിലും അവർ അതിനെല്ലാം നിയമ വഴിയിലൂടെ നീതിപീഠത്തിന്റെ മുന്നിലെത്തി നിയമസംഹിതകളുടെ സഹായത്തോടെ അതിനെയെല്ലാം പൊളിച്ചടുക്കി മുന്നോട്ട് പോവുകയാണ്. തീർച്ചയായിട്ടും മസാല ബോണ്ട് വിവാദം, അതിനകത്ത് ഫെമ ചട്ടം, വിദേശ പണം കൊണ്ടുവരുന്ന വിദേശ നാണയ വിനിമയ ചട്ടം ലംഘിച്ചിട്ടുണ്ടെങ്കിൽ അതിനുള്ള നടപടി, അതുപോലെ തന്നെ അതിനകത്ത് കരിമ്പട്ടികയിൽപ്പെടുത്തിയ കമ്പനിയുടെ സഹോദര സ്ഥാപനം ഇതിൻ്റെ ഷെയറുകൾ വാങ്ങിയത്, ഒപ്പം അനുമതിയില്ലാതെ വിദേശത്തുനിന്ന് വായ്പ കൂടിയ പലിശയ്ക്ക് വായ്പ എടുത്തിരിക്കുന്നത്, ഇതെല്ലാം തീർച്ചയായിട്ടും ഇതിനെല്ലാം ഉത്തരം പറയിക്കും ഇ ഡി എന്ന് വളരെ വ്യക്തമാണ്.